വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കും. രാവിലെ 11 മണിക്കാണ് കേരളത്തിന്റെ സാമ്പത്തിക ജാതകം പ്രഫുല്ലമാകുന്ന ചടങ്ങ്. രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖം എന്ന നമ്മുടെ സ്വപ്നമാണ് സഫലമാകാൻ പോകുന്നത്. ആന്ധ്രാപ്രദേശിലെ സന്ദർശനം പൂർത്തിയാക്കി ഇന്ന് വൈകിട്ട് 7-ന് ശേഷം തലസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രി രാജ്ഭവനിൽ തങ്ങും. നാളെ രാവിലെ 10 മണിയോടെ ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്തെത്തും. തുറമുഖത്തിന്റെ പ്രവർത്തന സൗകര്യങ്ങൾ നോക്കിക്കാണും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ 7 പേരാണ് പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലുണ്ടാകുക. അതാരൊക്കെയാണ് എന്ന് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗം തീരുമാനിക്കും. 1.5 മണിക്കൂറാണ് കമ്മീഷനിംഗ് ചടങ്ങ്. 12:30-ന് ചടങ്ങ് പൂർത്തിയാക്കി പ്രധാനമന്ത്രി മടങ്ങും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ഷിപ്പിംഗ് പോർട്സ് വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, സംസ്ഥാന മന്ത്രിമാരായ വി ശിവൻകുട്ടി, ജി ആർ അനിൽ, സജി ചെറിയാൻ, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എംപിമാരായ ശശി തരൂർ, അടൂർ പ്രകാശ്, A A Rahim, M Vincent MLA, Adani group chairman Gautam Adani, Adani ports managing director Karan Adani തുടങ്ങിയവർ പങ്കെടുക്കും. അതേസമയം കശ്മീർ പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ Vizhinjam Commissioning ചടങ്ങ് മാറ്റിവെക്കുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അതിൽ മാറ്റമില്ല എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാനത്തെ അറിയിച്ചത്. പഴുതറ്റ സുരക്ഷയാണ് ഇന്നും നാളെയും ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്നലെ സുരക്ഷാ ട്രയൽ നടന്നു. ഇന്നും സുരക്ഷാ ട്രയൽ ഉണ്ടാകും. ഇന്നും നാളെയും തലസ്ഥാനത്തും അനുബന്ധ റോഡുകളിലും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ Vizhinjam Commissioning ചടങ്ങിൽ 10,000-ത്തോളം പേരാണ് പങ്കെടുക്കുക. ഇവർക്ക് പോലീസ് സുരക്ഷാ പാസ് നൽകും. ക്രിസ്ത്യൻ സഭാ നേതാക്കൾ, വിവിധ സാമൂഹ്യ സാമുദായിക സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർക്ക് പരിപാടിയിലേക്ക് ക്ഷണമുണ്ട്. അതിനിടെ 285 കപ്പലുകൾ ഇതുവരെ വിഴിഞ്ഞത്തെത്തി. 5.93 ലക്ഷം TEU കൈകാര്യം ചെയ്യാൻ സാധിച്ചു. 2015-ലാണ് അദാനി ഗ്രൂപ്പുമായി വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ കരാർ ഒപ്പുവെച്ച നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. 2023-ൽ ആദ്യഘട്ടം പൂർത്തിയായി. 2024 ജൂലൈയിൽ ട്രയൽ റൺ ആരംഭിച്ചു. ഡിസംബർ 3-ന് കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. 2028-ഓടെ തുടർന്നുള്ള ഘട്ടങ്ങൾ പൂർത്തിയാകും. 2034 മുതൽ സംസ്ഥാന സർക്കാരിന് വരുമാനം ലഭിച്ചു തുടങ്ങും. അതേസമയം വിഴിഞ്ഞത്തിന്റെ വളർച്ച സൃഷ്ടിക്കുന്നത് ലക്ഷക്കണക്കിന് തൊഴിലവസരമാണ്. രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിക്കുന്നതോടെ തുറമുഖത്തിന് പുറത്ത് ലോജിസ്റ്റിക് മേഖലയിൽ മാത്രം 10,000-ത്തിലധികം തൊഴിൽ സൃഷ്ടിക്കപ്പെടും. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയുള്ള ഔട്ടർ റിംഗ് റോഡ് 3 ലക്ഷം തൊഴിലവസരമാണ് സൃഷ്ടിക്കുന്നത്. Container repair yard, warehouse, truck parking ടെർമിനലുകൾ തുടങ്ങിയവ സജ്ജമാകുന്നതോടുകൂടി ഈ മേഖലയിലും തൊഴിലുണ്ടാകും. ഹോട്ടലുകളും ടൂറിസ്റ്റ് ഹോമുകളും ഉയരും. കപ്പൽ ക്രൂ ചേഞ്ചിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ വിഴിഞ്ഞത്തെത്തുകയും പുറപ്പെടുകയും ചെയ്യും. എമിഗ്രേഷൻ ഓഫീസ് പ്രവർത്തനം തുടങ്ങുന്നതോടെ ക്രൂ ചേഞ്ചിംഗ് ആരംഭിക്കും. മരുന്ന് കയറ്റുമതിയുമായി ബന്ധപ്പെട്ട ഫാക്ടറികൾ തിരുവനന്തപുരത്തും തെക്കൻ കേരളത്തിലും കേന്ദ്രീകരിക്കും. ഇലക്ട്രോണിക്സ് ഫാക്ടറികൾ യാഥാർത്ഥ്യമാകും. കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കൽ, ഭക്ഷണ വിതരണ മേഖല എന്നിവയിലും തൊഴിലവസരങ്ങൾ ഉണ്ടാകും. കൂടാതെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ഇതുവരെ നടന്നത് 774 നിയമനങ്ങളാണ്. 534 പേർ കേരളത്തിൽ നിന്നാണ്. 37% പേർ വിഴിഞ്ഞം നിവാസികളും. വിഴിഞ്ഞം സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിൽ പരിശീലനം നേടിയ 8 ഇന്റേണൽ ട്രാൻസ്ഫർ വെഹിക്കിൾ ഡ്രൈവർമാർക്കും 6 ലാഷർമാർക്കും കഴിഞ്ഞ ദിവസം മന്ത്രി വി എൻ വാസവൻ പ്ലേസ്മെന്റ് ഓർഡർ നൽകി. വിഴിഞ്ഞം കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് വഴി ലാഷർ, ITV ഡ്രൈവർമാർ, ഹൌസ് കീപ്പിംഗ് മേഖലകളിലാണ് പരിശീലനം നൽകുന്നത്. 3 ബാച്ച് ITV, 2 batch lasher കോഴ്സുകളിലെ മുഴുവൻ പേർക്കും വിഴിഞ്ഞം പോർട്ടിൽ ജോലി ലഭിച്ചു. വിഴിഞ്ഞം കേന്ദ്രീകരിച്ചുള്ള വനിതാ കൂട്ടായ്മയായ വി സ്മാർട്ടിനാണ് പോർട്ടിലെ ശുചീകരണ ചുമതല. News desk, Keralakaumudi.